Welcome to Salaaam Vlogs. ഞാൻ Nahiyan Najeeb. ഇന്ന് alappuzha യിലൊരു ഹൗസ് ബോട്ട് ട്രിപ്പാണ് ചെയ്യുന്നത്. ഈ ട്രിപ്പിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. കേരളത്തിലെ ഫേമസ് ആയിട്ടുള്ള ഫുഡ് ബ്ലോഗർ ഷെഫ് ഷമീമിൻ്റെ കൂടെയാണ് ഇന്നത്തെ ട്രിപ്പ്. ഇതാണ് കൊക്കോ ഹൗസ് ബോട്ടിൻ്റെ നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്ന ബോട്ട്. നമ്മളിന്ന് യാത്ര ചെയ്യുന്നത് ഒരു ഫൈവ് ബെഡ്റൂം ഹൗസ് ബോട്ടിലാണ്. ഷെഫ് ഷമീമിൻ്റെ ഫാമിലി ആയിട്ടാണ് അവർ ക്രൂസ് ചെയ്യുന്നത്. അവർ വന്നറിഞ്ഞിട്ട് അവരെ കാണാൻ വേണ്ടി ഞാൻ വന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ബോട്ടിൻ്റെ പ്രത്യേകതകളും ഇതിൻ്റെ റൂംസും ബാക്കിയുള്ള കുട്ടനാട്ടിൻ്റെയും വേമ്പനാട് കായ കായലിൻ്റെയും കാഴ്ചകൾ നമുക്ക് ഫുള്ള് കവർ ചെയ്യാം. ഫുള്ളി എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഹൗസ് ബോട്ടാണിത്. ഇവിടെ നല്ലൊരു ലോബി തന്നെയുണ്ട്. അത്യാവശ്യം ഒരു വലിയ ഫാമിലിക്കൊക്കെ ഇരിക്കാൻ പറ്റിയ ഫെസിലിറ്റീസ് ഉണ്ട്. അവർ welcome drink തന്നു, നമ്മുടെ നാടൻ കരിക്ക് തന്നു. അതുകൂടാതെ ഫ്രഷ് ഫ്രൂട്ട്സ് ഇവിടെയുണ്ട്. നല്ലൊരു ഊഞ്ഞാൽ ഇവിടെയുണ്ട്. അതൊക്കെ ഈ ബോട്ടിങ്ങിൻ്റെ ഇടയിൽ കുട്ടികൾക്കും ഫാമിലീസിനൊക്കെ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ടൈപ്പിലുള്ള രീതിയിലാണ് ഈ ബോട്ട് അവർ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ വലിയൊരു ബോട്ടാണ്. എല്ലാ മോഡേൺ ഫെസിലിറ്റീസ് ഇതിനകത്ത് അവൈലബിൾ ഉണ്ട്. ഇത് ഇതിൻ്റെ ഒരു ബെഡ്റൂമാണ്. എല്ലാ റൂംസും അറ്റാച്ച്ഡ് ആണ്. ബോട്ട് ഓൾറെഡി മൂവ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ബോട്ട് ഏകദേശം വേമ്പനാട് കായലിലേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞു. ഒരു നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് നമുക്ക് കാണാം. ഒരുപാട് ബോട്ടുകൾ ഇവിടെ ക്രൂയിസ് ചെയ്യുന്നത് കാണാം. ചേട്ടോ നമസ്കാരം, എന്താ പേര്?
സുമേഷ്
പക്ഷേ ഇവിടെ alappuzha അടുത്ത് തന്നെയാണോ വീട്?
തോട്ടപ്പള്ളി.
തോട്ടപ്പള്ളി. ഓക്കെ. അപ്പോൾ എങ്ങനെയുണ്ട് ഇവിടെ ഗസ്റ്റെല്ലാം നമുക്ക് വന്ന് തുടങ്ങിയല്ലോ അല്ലേ?
പിന്നെ കുഴപ്പമില്ല, ഇപ്പം ഒരുമാതിരി അനക്കം ഇത് ക്രൂയിസ് തുടങ്ങിയിട്ടുണ്ട്, ഗസ്റ്റ് വരുന്നുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പം ഫിനിഷിംഗ് പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഇവിടെ എത്തിയിരിക്കുന്നത്?
നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് സ്റ്റാർട്ടിങ് പോയിന്റ് ഇപ്പുറത്താണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
ആ ഓക്കെ.
സ്റ്റാർട്ടിങ് പോയിന്റ് തൊട്ടപ്പുറം സ്റ്റാർട്ടിങ് പോയിന്റ് ആണ്, അതിനിപ്പുറത്താണ് നമ്മൾ സ്റ്റാ ഇപ്പം ബോട്ട് വന്നേക്കുന്നത്. നമ്മളിനി കറങ്ങി ബോട്ട് നമ്മൾ വൈകിട്ട് ഹാൾട്ട് ചെയ്യും.
ആ ആ
ഇവിടെ നമ്മളെ ഈ കുപ്പപ്പുറം സ്ഥലത്താണ് നമ്മൾ ഹാൾട്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അവിടുന്ന് പിന്നെ നമ്മൾ രാവിലെ ബോട്ട് എടുത്ത് ഫിനിഷിംഗ് പോയിന്റ് ഇവിടെ വരും.
ഓക്കെ. ഇപ്പം ഇപ്പം ഇത് വേമ്പനാട് കായലിൽ കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ വേമ്പനാട് കായലിൽ
ഇതല്ലേ ഏറ്റവും വലിയ വലിപ്പമുള്ള കായലല്ലേ ഇത്?
ഏറ്റവും വലിയ കായലാണ്
സുമേഷ് ചേട്ടനുമായിട്ട് സംസാരിച്ചപ്പോൾ ഒരു കാര്യം, ഞാനിവിടെ ആലപ്പുഴക്കാരനാണ് എങ്കിലും ഒരു ഒരു വ്യൂ എനിക്ക് അദ്ദേഹം ഇന്ന് കാണിച്ചു തരുന്നത് എന്താണ് ചേട്ടാ, ഒന്ന് പറയാമോ?
അത്. നമ്മൾ അത് കാണുന്ന മൊത്തം ഇടുക്കി മലനിരകളാണ് കാണുന്നത്. കംപ്ലീറ്റ് ഇന്ത്യ അത് കാണുന്ന ഇങ്ങേ അറ്റം വരെ ഇടുക്കി മലനിരകളാണ്. ഈ കായലിൻ്റെ പ്രത്യേകത തന്നെ alappuzha ടൗണും കോട്ടയം ടൗണിൻ്റെ മേളിലാണ് ഈ കായൽ കിടക്കുന്നത്. പക്ഷേ വെള്ളം അങ്ങോട്ടും പോകത്തില്ല ഇങ്ങോട്ടും പോകത്തില്ല.
ഓ ഹോ ഹോ
നമ്മൾ ഈ കായലിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം കോട്ടയം ടൗൺ കംപ്ലീറ്റ് കാണാം.
ഓ അപ്പോൾ നമ്മൾ ഇതിൻ്റെ മോൾ ഭാഗത്തൊക്കെ കയറുവാണ്. ഇതിൻ്റെ അപ്പർ ഡെക്കിലാണ് നമ്മുടെ ഷെഫ് ഷമീം ആൻഡ് ഫാമിലി ഉള്ളത്. ഞാൻ എന്തായാലും അവരധികം പ്രൈവസി ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്ക നോക്കുന്നില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കാം അവരെന്താണ് ഇവിടെ പരിപാടി എന്ന് നോക്കാം. ഒരു ഫാമിലി ലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ alappuzha യുടെ രുചികൾ അറിയാൻ വേണ്ടി ഷെഫ് ഷമീം alappuzha എത്തിയിട്ടുണ്ട്.
അപ്പം വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
നഹിയാൻ നഹിയാൻ അറേഞ്ച് ചെയ്ത സംഭവം അടിപൊളി ട്രിപ്പാണ്. എന്നെ alappuzha, ഇടുക്കി, കോട്ടയം ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങൾ, എറണാകുളം ഇങ്ങനെ കുറേ സ്ഥലങ്ങൾ നഹിയാൻ ഹിലാൽ
അപ്പോൾ ഫസ്റ്റ് ഡേ അല്ലേ?
ആലപ്പുഴയിലെ ഫസ്റ്റ് ഡേ അല്ലേ?
ആ, ആലപ്പുഴയിലെ ഫസ്റ്റ് ഡേ.
ഓക്കെ, എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ആദ്യമായിട്ടാണോ ബോട്ടിങ്ങിന് വരുന്നത്?
ബോട്ടിങ് ഈ ഹൗസ് ബോട്ട് കംപ്ലീറ്റ്ലി എടുക്കുന്നത് ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം ആയിട്ടാണ്.
കംപ്ലീറ്റ്ലി കിട്ടുന്ന നൈറ്റ് അടക്കം കിട്ടുന്നത് ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം ആയിട്ടാണ്. ഓക്കെ,
ആ, അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങളിലൂടെ ആയിക്കോട്ടെ.
അതെ അതെ. അപ്പോൾ ആലപ്പുഴയിൽ ഒരുപാട് കാണാനുണ്ട്, ബീച്ചുണ്ട് ബീച്ചുണ്ട്.
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. ആ
പറ്റുമെങ്കിൽ വൈകുന്നേരം ഈ ബോട്ടിൻ്റെ ആൾക്കാർ തന്നെ ഒരു ചെറിയൊരു വില്ലേജിൻ്റെ അകത്തൂടെ ഒരു ചെറിയ ബോട്ടിൽ ക്രൂയിസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആണോ ആണോ ആണോ? ആ ശരി, അടിപൊളി.
അപ്പോൾ അതൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം.
ആ ആ ആ ആ അപ്പോൾ അത് ഇതിനകത്തുനിന്ന് മാറിയിട്ട് നമ്മൾ വേറൊരു ബോട്ടിലേക്ക് പോകും.
അപ്പോൾ എന്തായാലും ഞാൻ ആ വേറെ ബോട്ടിൽ പോകണം.
ആ ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ എന്തായാലും ഞാൻ വന്നിരിക്കുന്നത് ഇതിനൊന്നുമല്ല, നിങ്ങളെ കാണുക, പിന്നെ അത് കൂടാതെ നിങ്ങളോട് ഒരു ദിവസം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്.
ആ
എ ഡേ വിത്ത് ഷമീം.
ആ ഡേ വിത്ത് ഷമി.
അതെ, പിന്നെ അത് കൂടാതെ ഡിലീഷ്യസ് ആയിട്ടുള്ള ഫുഡ് ഉണ്ടെന്നറിയാം. അപ്പോൾ നമുക്ക് ലഞ്ച് കഴിക്കാമല്ലോ.
ആ ആ ആ ആ ലഞ്ച് കഴിക്കാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഡിലീഷ്യസ് ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ചേട്ടാ എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
കപ്പ, കപ്പക്കുഴ,
ഓക്കെ, ആ
ആ ചിക്കൻ തോരൻ, ആ
ചിക്കൻ തോരൻ,
ഓക്കെ
പിന്നെ കക്ക കക്കയിറച്ചി, ആ
കക്കാറച്ചി ഫ്രൈ,
okay
ഞണ്ട് കറി,
ഞണ്ട് കറി, കരിമീൻ
ഓക്കെ,
കരിമീൻ മുപ്പാസിതാ,
പപ്പാസ്,
very good very good.
ആ sambar,
Sambar, pappadam.
Okay okay okay, pappadam.
Pappadam, ചോറ്, ഇതൊക്കെ ഉണ്ട്.
Okay okay, very good. അപ്പം നമുക്ക് ലഞ്ചിലേക്ക് പോവാം.
ഓക്കെ, നമ്മളൊന്ന് കഴിക്ക കഴിക്കട്ടെ അല്ലേ?
ഓക്കെ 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 ഓക്കെ.
നമുക്കൊന്ന് കഴിക്കാം.
അപ്പോൾ നമ്മുടെ ബോട്ട് പാർക്ക് ചെയ്തിരിക്കുകയാണ് ഇവിടെ. ഒരു ഹാഫ് ആൻ അവർ റെസ്റ്റിംഗ് ടൈമാണ്, ലഞ്ച് ബ്രേക്കാണ്. നമ്മൾ ഓൾറെഡി ലഞ്ച് കഴിച്ചു. ഇനിയിപ്പം നമ്മുടെ ഈ ബോട്ടിൻ്റെ സ്റ്റാഫ് അവരെല്ലാം ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവാണ്. ഈ പള്ളിയുടെ പേരെന്താണ്?
ഈ പള്ളിയുടെ പേരാണ് ചിത്തിരപ്പള്ളി എന്ന് പറയും.
ആ ആ ആ ആ
ചിത്തിരപ്പള്ളി. പിന്നെ മുരുക്കൻ എന്ന് പറയുന്ന ഒരു പുള്ളിയുടെ സ്മാരകത്തിന് വേണ്ടി പിന്നെ അവരുടെ മക്കൾ നിർമ്മിച്ച പള്ളിയാണിത്.
ഓക്കെ ഓക്കെ.
പണ്ട് വേമ്പനാട്ടുകായൽ മൊത്തം ഈ പട്ടാളക്കാരുടെ കയ്യിൽ നിന്ന് ഒറ്റപ്പെട്ട നയിച്ച് വെട്ടിപ്പിടിച്ച് പുള്ളി ച പുള്ളിയുടെ ആൾക്കാരെ നിർത്തി ചിറതെട്ടി തിരിച്ചാണ് ഈ കായലുകളെല്ലാം.
ഓ ഹോ ഹോ. അപ്പോൾ നല്ല പഴക്കമുള്ള പള്ളിയാണ്.
പഴക്കമുള്ള പള്ളിയാണിത്.
ഇതേതാ ബോട്ട്? വേഗ ഇതാണല്ലേ പുതിയ
ഇത് പുതിയ ഗവൺമെൻറ്റിൻ്റെ പുതിയ പുതിയ ബോട്ടാണ്.
ഗവൺമെൻറ്റിൻ്റെ പുതിയ ബോട്ട്. ഒരു പുതിയ ബോട്ട് സർവീസാണ് ഈ കാണുന്നത്. ഒരാൾക്ക് നാനൂറ് രൂപ പെർ ഹെഡ് വെച്ച് ചാർജ് ചെയ്യുന്ന ഒരു ക്രൂയിസാണ്. നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ വരുന്ന ക്രൂയിസാണ്. എൻ്റെ ഒരു മെസ്സേജ് വായിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ബോട്ടിൻ്റെ ഡ്രൈവറാണ് പറഞ്ഞത് ഇതാണ് സർവീസ് എന്നുള്ളത്. alappuzha houseboat ക്രൂസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ടൈപ്പ് ക്രൂയിസാണുള്ളത്. ഒന്ന് ഡേ ക്രൂയിസും രണ്ട് ഓവർ നൈറ്റും. ഡേ ക്രൂസ് സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ പതിനൊന്ന് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ. ഓവർനൈറ്റ് വരുമ്പോൾ ഒരു പന്ത്രണ്ട് മണിക്ക്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് നെക്സ്റ്റ് ഡേ ഒമ്പത് മണി വരെ കാണും. അതിനകത്ത് എല്ലാ മീൽസും ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഇന്നിപ്പം ഷെഫ് ഷമീമിൻ്റെ കൂടെയുള്ള ഒരു ട്രിപ്പായിരുന്നു. അപ്പം അവർ ഇന്ന് ഓവർനൈറ്റാണ്, ഫാമിലി ആയതുകൊണ്ട് ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഞാനിത് ഡേ ക്രൂസ് ആക്കിക്കൊണ്ട് അഞ്ച് മണിക്ക് ഇവിടെ നിന്ന് ചെക്കൗട്ട് ആവും, അവരത് കണ്ടിന്യൂ ചെയ്യും. ബാക്കിയെല്ലാം യൂട്യൂബ് ചാനലും ഒക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാം. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഒരു ടീ, നല്ലൊരു സ്പെഷ്യൽ സ്നാക്ക് ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അതെല്ലാം നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സമയം നാല് മണിയായി. ഇവിടെ ടീ റെഡി ആയിട്ടുണ്ട്.
നല്ല
അപ്പോൾ ഷമീം ഭായും പിള്ളേരും ചായ കുടിക്കാൻ പോവാണ്.
ചാച്ചു ഹായ് ആക്കിയ.
എന്താ പേര്? Hamid. What is your name?
Hi Anosh.
Anosh. Okay okay. അപ്പോൾ എന്താണ് ഷമീം ഭായ് ഇത്?
ഇത് ഇത് പിന്നെ പ്രോൺസിന്റെ പക്കോടയാണ്.
അപ്പോൾ നമ്മുടെ ഷെഫ് ഷമീം ഭായ് ഒരു നല്ലൊരു കുക്ക് മാത്രമല്ല, നല്ലൊരു ഡ്രൈവറാണെന്നും കൂടി തെളിയിച്ചിരിക്കുകയാണ്. നമ്മുടെ റോഡിൻ്റെ ലൈസൻസ് മതിയോ ഇതിനകത്ത് ഓടിക്കാനായിട്ട്?
വെറുതെ
പോരാ. Okay okay. അപ്പോൾ ഇത് ഓടിക്കുന്നൊന്നുമില്ല, വെറുതെ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എങ്കിലും ഇതിനകത്ത് ഇരിക്കുക എന്നുള്ളത് ഒരു ഇതല്ലേ.
എന്താ ഷമീം ഭായ് ഫീലിംഗ്?
ഇത് ഇത് മുമ്പ് ഈ സാധനം മുമ്പ് നമ്മളെ വീട്ടിലിങ്ങനെ സ്റ്റോൺ വെച്ചിന്, അന്നേരം അന്നേരം കാണുന്നതാ ഇത് ഇതിന്റെ സ്റ്റെയറിങ്.
അതൊരു അതൊരു പോയിന്റാണ് കേട്ടോ.
ആ അതെ അതെ ആ ആ ആ ആ അതെ അതെ അതെ.
കാര്യം വെച്ചാൽ ഒരുപാട് വീട്ടിൽ ഞാൻ പറഞ്ഞ ഇതിപ്പോൾ ഓർമ്മ വരുന്നു, എനിക്കൊന്ന് സിനിമയിലൊക്കെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ ഡ്രൈവർ സുമേഷ് ഏട്ടാ, നമ്മൾ ഈ ബോട്ടിൻ്റെ എങ്ങനെയാണ് ഓടിക്കില്ലെന്ന് ഒന്ന് പറയാമോ?
ഇത് പറഞ്ഞാൽ ഇത് നമുക്ക് ഫോർവേഡും റിവേഴ്സും മാത്രമേ ഉള്ളൂ.
ആ
ഫോർവേഡും റിവേഴ്സും എഞ്ചിൻ ബൈക്കിലാണ്, ലൈലാൻഡ് എഞ്ചിനാണ്.
ആ ആ
നമ്മൾ ഫോർവേഡ് ഇട്ട് ആക്സിലേറ്റർ കൊടുത്ത് മുന്നോട്ട് പോകും. പക്ഷേ നമ്മളത് ഓടിക്കുമ്പോൾ നമുക്കൊരു ഐഡിയ പരമായിട്ട് വേണം ഓടിക്കാൻ. കാറ്റ്, ഒഴുക്ക് ഇതെല്ലാം നമ്മൾ കൺട്രോൾ ചെയ്ത് വേണം ഇത് പോകാനായിട്ട്.
ആ ആ ആ ഈ സ്വിച്ചൊക്കെ എന്തിൻ്റെ സ്വിച്ചാ?
അത് സ്വിച്ച് ലൈറ്റിൻ്റെയാണ്. ഒന്ന് ഹോണ്, ഒന്ന് ബസർ. പുറകിൽ നിന്ന് ആളെ വിളിക്കാൻ ഹോൺ ഇത് ഇങ്ങേറ്റ അത്,
ഒരു ഹോൺ അടിച്ചേ ഷമീം ഭായ്. ഓ വെരി നൈസ്.
മറ്റേത് പുറകിൽ ആളെ വിളിക്കാനുള്ള ബസർ, മറ്റേത് രണ്ട് ലൈറ്റ്, പിന്നെ മറ്റേ സിഗ്നൽ ലൈറ്റ്.
ഓക്കെ,
ആ അങ്ങനെ ആ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
സമയം നാല് മണിയായി. ജസ്റ്റ് ഒരു ഷോപ്പിങ്ങിന് വേണ്ടി ഇവർ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിങ്ങിൻ്റെ സ്ഥലങ്ങളൊക്കെ നോക്കാം, എന്തൊക്കെ മേടിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഇവിടെ കരിക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ ഫിഷിൻ്റെ ഒരു ഷോപ്പ് തന്നെയുണ്ട് ഇവിടെ. ബാക്കി സ്നാക്സ്, ഇതെല്ലാം മിഠായി, ഐസ്ക്രീം ഷോപ്പൊക്കെയാണ് ഈ കാണുന്നത്. ആൾക്കാർ ബോട്ടിൽ വരുന്നവരെല്ലാം ഈ ഫിഷ്, പ്രോൺസ്, എക്സ്ട്രാ പ്രോൺസ്, കരിമീനൊക്കെ വേണ്ടവർ മേടിക്കുന്നത് ഇവിടെ നിന്നാണ്.
ഞാൻ അവിടെ ചെന്നിട്ട് അവിടെ വല്ലതും
നമ്മുടെ ഷെഫ് ഷമീം ഇവിടെ ആലപ്പുഴയിൽ വന്നിരിക്കുന്നതിൻ്റെ കാര്യം ഓൾറെഡി ഒരു യൂട്യൂബ് സീരീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, Chef on Road from Trivandrum to Kasaragod. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ആലപ്പുഴയിൽ എത്തിയിരിക്കുന്നത്. ആലപ്പുഴയിൽ ഏകദേശം ഒരു അഞ്ച് ദിവസം കാണും. ഇത് ഫസ്റ്റ് ഡേ ആണ്. ഇനിയിപ്പോൾ ഇവിടുത്തെ കുറച്ച് ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള റിസോർട്ട്സ്, ഹോട്ടല്, പിന്നെ ഷെഫ് ഓൺ
റോഡിലുള്ള subscribers home cooking
subscriber home cooking എല്ലാം കാണും. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഷമീം ഭായിനെ എനിക്ക് പരിചയപ്പെടാൻ പറ്റിയത്.
restaurant
വളരെ സന്തോഷം തന്നെയാണ്. അപ്പം ഷമീം ഭായിക്ക് നമ്മുടെ വ്യൂവേഴ്സിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത് ആക്ച്വലി പിന്നെ ഈ ഒരു ട്രിപ്പ് ശരിക്കും ഇങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്ത് നമ്മളൊരു സെവൻറ്റി ഫൈവ് ഡേയ്സ് ആണ് കേരള ട്രിപ്പ്. ഒരു ജില്ലയിൽ അഞ്ച് ദിവസം എന്നുള്ള കാൽക്കുലേഷനിൽ നീങ്ങുന്നതാണ്. അപ്പോൾ എൻ്റെ ഫുഡ് സബ്സ്ക്രൈബേഴ്സിന് കഴിക്കാനുള്ള ഒരു ഓപ്ഷൻ എന്നുള്ള നിലക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് ആർക്കൊക്കെ കൊടുക്കാൻ പറ്റും അവർക്കൊക്കെ കൊടുക്കാം എന്നുള്ള ഒരു ഒരു തീരുമാനത്തോടു കൂടി ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ടാണ് എന്നെ. ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, കോട്ടയം ഇതൊക്കെ മൂപ്പരാണ്. Halal days tours and travels ആണ് എൻ്റെ ഫുള്ള് കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ചെയ്തത്. അതെന്ന് പറയുന്നത് നമ്മുടെ ഈ അൽസലാം വ്ളോഗ്.
അതെ അതെ അതെ. അപ്പോൾ എല്ലാവരും ഷമീം ഭായിയുടെ ചാനൽ എനിക്ക് തോന്നുന്നു ഓൾറെഡി എല്ലാവരും സബ്സ്ക്രൈബ്ഡ് ആയിരിക്കും.
അപ്പോ
എങ്കിലും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഷമീം ഭായിയുടെ ഡിഷസ് കണ്ട് എല്ലാവരും ട്രൈ ചെയ്യും.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഷമീം ഭായ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താ പറയാനുള്ളത്?
അപ്പോൾ എല്ലാവരും എല്ലാവരും പിന്നെ സലാം വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്യുക. മൂപ്പർക്ക് ഈ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, നിങ്ങൾ ഷെയർ ചെയ്യും. എന്നുവെച്ചാൽ മൂപ്പരുടെ ഒരുപാട് പിന്നെ അതുപോലെ തന്നെ Halal days tours and travels മൂപ്പരുടെ ബാക്ക് എൻഡിലുള്ള വർക്കാണത്. അതും കൂടെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ മുഴുവൻ ഏറ്റെടുത്തത് പിന്നെ നമ്മൾ ഈ സലാം വ്ളോഗ് തന്നെയാണ്. നമ്മുടെ ഈ നാലഞ്ച് ജില്ല മുഴുവൻ അപ്പോൾ ഓക്കെ, എല്ലാവരോടും thank you, thank you very much, bye.